സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് സുനിത് സുരേന്ദ്രനും നമ്മുടെ ഫോർമർ അംബാസിഡറായിരുന്ന ടി പി ശ്രീനിവാസനും നടത്തിയ ഒരു ഇന്ത്യ ചൈന ബന്ധത്തെക്കുറിച്ച് നടത്തിയ ഒരു ചർച്ചയെക്കുറിച്ചിട്ടാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ടി പി ശ്രീനിവാസൻ എന്ന അദ്ദേഹം കൃത്യമായി പറഞ്ഞാൽ ഇന്നും ആ സാമ്രാജ്യത്വത്തിൻ്റെ മസ്തിഷ്ക പ്രാക്ഷാളനത്തിന് അടിമയായി നിന്ന ഒരു നയതന്ത്ര വിദഗ്ധനാണെന്ന് ഒരു പ്രയാസമില്ലാതെ മനസ്സിലാക്കാൻ പറ്റിയ ഒരു വീഡിയോ ആയിരുന്നു അത്. അതായത് ഈ സാമ്രാജ്യത്വത്തിൻ്റെ ശിക്ഷണത്താൽ മസ്തിഷ്ക പ്രാക്ഷാളനം നടത്തപ്പെട്ട എല്ലാവർക്കും, ഇന്ത്യക്കാർക്കൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ നമ്മുടെ വെള്ളക്കാരുണ്ടല്ലോ, അതായത് സാമ്രാജ്യത്വവാദികൾ എന്ന് പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ മറ്റു രാജ്യങ്ങളെ കീഴടക്കി അവിടെയുള്ള സമ്പത്തൊക്കെ കുത്തിച്ചോർത്തി കവർന്നെടുത്തിട്ട് സ്വന്തമായിട്ട് ആസ്വദിക്കുന്ന അവരുണ്ടാക്കിയ ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരം അനുസരിച്ച് അവർ ചെയ്യുന്നതൊക്കെയാണ് ഏറ്റവും ശരി, അവരാണ് ഏറ്റവും പുരോഗമനവാദികൾ. പുരോഗമനം എന്നത് അവരുടെ കയ്യിലും അവരുടെ കീശയിലുമാണ്. മുമ്പ് ചെയ്തത് അവർ മുമ്പ് ചെയ്തതൊന്നും ഒരു വലിയ കുഴപ്പമുള്ള ഉള്ളതല്ല. അവർ മുമ്പ് ചെയ്തതൊക്കെ വളരെ മോശമാണെങ്കിലും അത് നമ്മൾ തീരെ പരിഗണിക്കേണ്ടതില്ല. അപ്പോൾ ലോകത്തിലെ ഏറ്റവും നല്ല ജനാധിപത്യവാദികളും സ്വതന്ത്ര പൗരന്മാരും ആരാണ്? അവരാണ്, വെള്ളക്കാരനാണ്. അവർ മറ്റു രാജ്യങ്ങളിലെ ഈ ജനാധിപത്യത്തിൻ്റെ പേരും പറഞ്ഞിട്ട് മറ്റു രാജ്യങ്ങളിലൊക്കെ കുട്ടിച്ചോറാക്കുന്നതിന് ഒരു പ്രശ്നം ഈ ഈ അടിമകൾക്കില്ല എന്നർത്ഥം. കാരണം മസ്തിഷ്ക പ്രാക്ഷാളനാണ്. ഇപ്പോൾ ഇറാഖിലെ സദ്ദാം ഹുസൈനെ നശിപ്പിച്ചത് ലിബിയയിലെ, ഓ അതാണ് ഏറ്റവും വലിയ സങ്കടം, ആഫ്രിക്ക ഒന്നായിട്ടൊന്നാകണം എന്ന സ്വപ്നമായിട്ട് നടന്ന് അവിടെയുള്ള എല്ലാ കുഞ്ഞുങ്ങളുടെയും പി എച്ച് ഡി വരെ ഉള്ള എല്ലാ പഠനവും നൂറ് ശതമാനം സ്റ്റേറ്റ് വഹിച്ച് എല്ലാവർക്കും വീടാക്കി കൊടുത്ത ഒരു ഗദ്ദാഫിയെ എങ്ങനെയാണ് ഇല്ലാതാക്കിയത്? അതൊന്നും പ്രശ്നമല്ല. അതേപോലെ ഇപ്പം ഇന്ത്യയിൽ തന്നെ ഇന്ത്യയുടെ ചുറ്റുമുള്ള മൂന്ന് രാജ്യങ്ങൾ നോക്കുക നിങ്ങൾ. പാകിസ്ഥാൻ, പാകിസ്ഥാനിലെ തെരഞ്ഞെടുത്ത പ്രധാനമന്ത്രി ഇപ്പം എവിടെയാ? അതേപോലെ തന്നെ ശ്രീലങ്കയിലെ തെരഞ്ഞെടുത്ത, ഇതിൻ്റെ മുമ്പ്, ഇപ്പോഴല്ല, ഇതിൻ്റെ മുമ്പ് തെരഞ്ഞെടുത്ത ആളുടെ സ്ഥിതി എന്താ ഇപ്പോൾ? അവിടെ തിരിച്ചടി ഉണ്ടായെന്ന് വേറെ കാര്യം. അതേപോലെ തന്നെ ബംഗ്ലാദേശിലെ ഒരു തെരഞ്ഞെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിയുടെ അല്ലെ ഭരണാധികാരിയുടെ അവസ്ഥ എന്താണ്? ഇവർക്ക് മൂന്നാൾക്കും ഉണ്ടായ ഒരു കുഴപ്പമുണ്ട്. ആളുടെ പേര് പ്രശ്നമില്ല. മൂന്നാളും ഒരു വലിയ പരിധിവരെ ആദ്യം അമേരിക്കയുമായി അടുപ്പത്തിലായിരുന്നു. എപ്പോൾ അവർ ചൈനയായിട്ട് കൂടുതൽ കൂടുതൽ കൂടുന്നതാണ് കൂടുതൽ നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്, തടി കേടാവാതിരിക്കുന്നത് എന്ന് അവർ അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കി അങ്ങോട്ട് മാറിയപ്പോൾ ആ എന്നാ നീ അവിടെ ഇരിക്കണ്ടടാ എന്ന നിലക്ക് സി ഐ എയുടെ പ്രവർത്തനം കാരണം അവിടെ കുൽസിതമായ രീതിയിൽ ഇല്ലാതാക്കി. അവിടെ യഥാർത്ഥത്തിൽ എന്താ നടന്നത്? അവരെ ഇല്ലാതാക്കി. സിലോണിൽ മാത്രം പിന്നീട് വന്നത് കമ്മ്യൂണിസ്റ്റുകാരനായിപ്പോയി. കാരണം അവിടെ ഒരു വലിയ പരിധിവരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പ്രവർത്ത അടിത്തട്ടിലെങ്കിലും പ്രവർത്തനം ഉണ്ടായിരുന്നു. നേരെ മറിച്ച് പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് അത്രയും സ്വാധീനം ഉണ്ടോയെന്ന് എനിക്ക് സംശയമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഭ തെരഞ്ഞെടുപ്പിലൂടെ ഒരു ഭരണത്തിലെത്താൻ പാകിസ്ഥാനിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ ബംഗ്ലാദേശിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും അവിടെ രണ്ടു കൂടത്തും ഭരണം ഇന്ന് സൈനിക നേതൃത്വത്തിൻ്റെ. അവർ അമേരിക്കയോട് പരമാവധി അടുപ്പം കാണിക്കുന്നത് കൊണ്ട് അവർ നിലനിൽക്കുന്നു. ഇതേപോലെ തന്നെ ഉള്ള ഒരു സന്ദർഭമാണ് നമുക്കുള്ളത്. അതായത് നമ്മുടെ ഇന്ത്യ, ഇന്ത്യയിൽ നമ്മൾ ഇത്രയും കാലമുള്ള നമ്മളെ അനുഭവങ്ങളിലൂടെ അമേരിക്കയോടുള്ള ബന്ധം നമ്മൾക്ക് തുടർന്ന് പോവാൻ പറ്റില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ നമ്മൾ ചൈനയെ ബദലായിട്ട് സ്വീകരിക്കാൻ ഉള്ള ഒരു പ്രവണതയിലാണ്. ആ പ്രവണതയോട് കൂടി തന്നെ എൻ്റെ അഭിപ്രായത്തിൽ മോഡിയുടെ അവസ്ഥ, മോദിയുടെ ദിനങ്ങൾ എണ്ണപ്പെട്ടിരിക്കുന്നു എന്നാണ് അമേരിക്ക കരുതുന്നത്. അമേരിക്ക പുതുതായിട്ട് ഒരു ഭീകരനെ തന്നെ ഇന്ത്യയിലേക്ക് അംബാസിഡറായി അയക്കുന്നുണ്ട്. അതുവഴി എങ്ങനെയാണോ അമ്പത്തേഴില് കേരളത്തിലെ മന്ത്രിസഭയെ, അതായത് ആദ്യമായി ലോകത്ത് തെരഞ്ഞെടുപ്പിലൂടെ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഉണ്ടായതിന് എങ്ങനെയാണോ സി ഐ എയുടെയും അമേരിക്കൻ അംബാസിഡറുടെയും നേതൃത്വത്തിൽ അതിനെ തകർത്തത്, അതേപോലെ ഇവിടെ ഇന്ത്യയിൽ മോഡിയുടെ സ്ഥാനവും പോവാനുള്ള സാധ്യത കൂടുതൽ തെളിഞ്ഞു വരികയാണ്. അല്ലെങ്കിൽ മോഡി ഇപ്പോൾ നിവൃത്തിയില്ലാതെ ബ്രിക്സിലൂടെ ബ്രിക്സിൻ്റെ ഒരു നേതൃത്വ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ഇപ്പൊ ഉണ്ടായ കാര്യങ്ങളൊക്കെ കാരണം നമ്മൾ കൂടുതലായിട്ട് ബ്രിക്സ് കൺട്രീസിനോട് അടുക്കാൻ ശ്രമിക്കുകയാണ്. ഈ അടുത്തുകൊണ്ടിരിക്കുമ്പോൾ ശരിയാണ്, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ലോക രാഷ്ട്രീയത്തിൽ ഒരു വലിയ സ്ഥാനം ഇന്ത്യക്ക് മറ്റുള്ളവരൊക്കെ കൊടുക്കുകയും ചെയ്യും. കാരണം അവിടെ പ്രത്യേകിച്ച് ഒരാളുടെ പ്രത്യേക താല്പര്യമില്ല, കൂടുതൽ ശരി എന്ന രീതിയിൽ സമത്വം എന്ന നിലയിൽ പോകുന്ന രാജ്യങ്ങളാണ് ബ്രിക്സിൻ്റെ ആൾക്കാർ. അവിടെ ചില ആൾക്കാർക്ക് മാത്രം വീറ്റോ പവറും ചില ആൾക്കാർക്ക് വീറ്റോ പവർ ഇല്ല എന്നുള്ള അവസ്ഥയില്ല. അപ്പോൾ അവിടെ തുല്യത അല്ലെങ്കിൽ സമത്വം എന്നതിൽ തന്നെ അങ്ങ് സമത്വം വന്നാൽ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം ഇന്ത്യയാണ്. അപ്പോൾ ഇന്ത്യക്ക് പ്രധാന സ്ഥാനത്ത് എല്ലാ കാര്യങ്ങളിലും ഇടപെടാവുന്ന ഏറ്റവും അന്തസ്സും സ്ഥാനവും അർഹതയും ഉള്ള ഒരു നേതൃത്വ സ്ഥാനത്തേക്ക് ഇന്ത്യക്ക് വരാൻ കഴിയും. ഇതാണ് യഥാർത്ഥത്തിൽ ഒരു വലിയ പ്രശ്നമായി. ഇത് എൻ്റെ അഭിപ്രായത്തിൽ ഈ ശ്രീനിവാസനെ പോലുള്ള മസ്തിഷ്ക പ്രാക്ഷാളനം നടത്തപ്പെട്ട പാശ്ചാത്യ രാജ്യങ്ങളാൽ അല്ലെങ്കിൽ കൊളോണിയൽ രാജ്യങ്ങളാൽ മസ്തിഷ്ക അവർ അവർക്ക് പരിശീലനം കിട്ടിയത് അവരുടെ മുഖാന്തരം. അത് അതുവഴി അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരിക്കലും ഈ സമത്വം എന്നതിനെക്കുറിച്ചിട്ട് അവർക്ക് ബോധ്യം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈ ശ്രീനിവാസൻ്റെ വളവള ഇയാളൊക്കെ ഈ ഈ വയസ്സായിട്ട് പോലും, ഞാൻ എന്നെയും ഞാനും വയസ്സൻ തന്നെയാണ്, ഇപ്പോഴും ഈ തലന്ന് ഈ ഈ ഈ മാനസിക അടിമത്തിൽ നിന്ന് രക്ഷപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടം തന്നെയാണ്. ഇവർക്കൊക്കെ എത്രയോ കാലമായിട്ട് അനുഭവമുള്ളതാണ്. ഈ ലോകത്ത് മറ്റു രാജ്യങ്ങൾക്ക് അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാനുള്ള അർഹത ജനാധിപത്യത്തിൻ്റെ പേരിൽ. എന്നാൽ ഈ ജനാധിപത്യം ഇവിടെയൊക്കെ ഉണ്ടായിരുന്നോ? എന്തായിരുന്നു അമേരിക്കയുടെ അവസ്ഥ? അവിടെയുള്ള തൊണ്ണൂറ്റഞ്ച് ശതമാനം ജനങ്ങൾ നശിപ്പിച്ചിട്ടാണ് അവർ അവിടെ ഇരിക്കുന്നത്, അവരെ കൊന്നു തള്ളിയിട്ട്. അപ്പൊന്നും ജനാധിപത്യം വേണ്ടല്ലേ ഈ കൊരങ്ങന്മാർക്ക്? എന്തായാലും ഈ ശ്രീനിവാസനെ പോലുള്ളവരുള്ള നയതന്ത്ര വിദഗ്ധർ ഉള്ളിടത്തോളം കാലം നമ്മളെ മലയാളം, എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ അംബാസിഡറായിട്ടുള്ള ആയ ഒരു ഇന്നും നയതന്ത്രത്തിൻ്റെ അപ്പോസ്തലനായിട്ട് കരുതുന്ന ഇവന്മാരൊക്കെ എന്ന് നന്നാവും എന്നത് ആലോചിച്ചിട്ട് സങ്കടപ്പെടുകയാണെന്നർത്ഥം. എന്തായാലും നമുക്ക് കാണാം, വളരെ ഗൗരവത്തോടു കൂടി തന്നെ ലോകം അതിദ്രുതഗതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഫ്രഞ്ച് റവല്യൂഷനിലെ മുദ്രാവാക്യങ്ങൾ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, അത് രാജ്യങ്ങളിലെങ്കിലും, അതായത് ഓരോ രാജ്യത്തിനും അവരുടേതായ ഇഷ്ടത്തിന് ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്വാതന്ത്ര്യം, അങ്ങനെയുള്ള ജനാധിപത്യം. അവിടെ ഏകാധിപത്യം ആയിക്കോട്ടെ, രാജഭരണമായിക്കോട്ടെ, കമ്മ്യൂണിസം ആയിക്കോട്ടെ, സോഷ്യലിസം ആയിക്കോട്ടെ, ജനാധിപത്യമായിക്കോട്ടെ, എന്താണെന്ന് വെച്ചാൽ ആ രാജ്യങ്ങൾക്ക് സ്വയം തീരുമാനിക്കാനുള്ള അവകാശം അംഗീകരിക്കുന്ന ഒരു സമത്വ ബന്ധം ആ ഉരുത്തിരിഞ്ഞു വരാൻ പോവുകയാണ്. അത് ചൈനയുടെ നേതൃത്വത്തിൽ തന്നെ വരാൻ പോവുകയാണ്. ചൈനയാണ് അതുകൊണ്ട് തന്നെ അവർ പറയുന്നത്, ഞങ്ങളുടെ സോഷ്യലിസം ഞങ്ങൾ മറ്റാ ആർക്കും കൊടുക്കാൻ തയ്യാറില്ല. സോവിയറ്റ് റഷ്യ അങ്ങനെ ആയിരുന്നില്ല. അവർ കമ്മ്യൂണിസം കയറ്റുമതി ചെയ്യാനായിരുന്നു നടന്നിരുന്നത്. ഇവർ കയറ്റുമതി ചെയ്യുന്നത് അവരുടെ പ്രോഡക്ട്സാണ്, അവരുടെ വ്യാവസായിക പ്രോഡക്റ്റുകളാണ്. അതുവഴി മറ്റു രാജ്യങ്ങളിൽ സമത്വം, സാഹോദര്യം എന്നത്, ജനാധിപത്യം എന്നത് പരമാവധി ഇൻഡയറക്റ്റായിട്ട് പ്രോത്സാഹിപ്പിക്കുക എന്നല്ലാതെ നേരിട്ട് നിങ്ങളൊക്കെ വിപ്ലവം നടത്തി കമ്മ്യൂണിസ്റ്റ് ആവണം എന്നുള്ള നയം ചൈനക്കില്ല. കാരണം ഓരോ രാജ്യവും അവരുടേതായ സംസ്കാരം, ചരിത്രം, കഴിവ്, ബുദ്ധി, ജന ജനസംഖ്യ, ജനങ്ങളുടെ ആകെയുള്ള തലച്ചോറ്, ഇതിനനുസരിച്ച് അവർ സ്വയം നിർണയാവകാശം കൊടുക്കാൻ ഉള്ള വിശാല മനസ്കത ചൈനക്കുണ്ട്. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ അങ്ങനെയുള്ള ഒരാൾ ലോകത്തിലെ ഏറ്റവും ശക്തമായ ഒരു രാജ്യമാകുന്നത് വളരെ വലിയ പ്രശ്നം തന്നെയാണ് ഈ കുരങ്ങന്മാർക്കൊക്കെ പ്രത്യേകിച്ച്. അതായത് അവർക്കൊന്നും അമേരിക്കയുടെ തുല്യമായ സൈനിക ശക്തി, ഇനി അതിൽ കൂടുതലുള്ള സൈനിക ശക്തി, അമേരിക്കയെക്കാളും കൂടുതൽ സൈനിക ശക്തി എന്നതിനെ കുറിച്ചിട്ട് ഈ അടിമകൾക്ക് ആലോചിക്കാനും കൂടിയും പറ്റില്ല എന്നർത്ഥം. പക്ഷേ അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് പോലും ശാസ്ത്ര സാങ്കേതിക രംഗത്തും ബുദ്ധിശക്തിയിലും ശാസ്ത്ര സാങ്കേതിക ബുദ്ധിശക്തിയിൽ അമേരിക്ക റഷ്യ അമേരിക്കയും കൂടി കടത്തി വെട്ടിയതെന്ന് ചില ചില തെളിവുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ സെപ്റ്റംബർ രണ്ടോട് കൂടി ഇതിപ്പോ എൻ്റെ സ്വന്തം ഒരു പ്രവചനം അല്ലെങ്കിൽ എൻ്റെ സ്വന്തം ഒരു നിരീക്ഷണമാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഈ സെപ്റ്റംബർ രണ്ട് അവരുടെ ഒരു സ്വാതന്ത്ര്യ ദിനമാണ്. ആ സ്വാതന്ത്ര്യ ദിനത്തോടു കൂടി റോബോട്ടുകളുടെ ഒരു സൈന്യവ്യൂഹം മാർച്ച് ചെയ്യാൻ കഴിഞ്ഞ കൊല്ലൊക്കെ ഈ സെപ്റ്റംബർ രണ്ടിനുള്ള മാർച്ചുകളിൽ അവർ വലിയ വലിയ റോക്കറ്റുകളും ഹൈ ഹൈപ്പർസോണിക് മിസൈലുകളൊക്കെയാണ് കാണിച്ചിരുന്നെങ്കിൽ ഇപ്രാവശ്യം കാണിക്കാൻ പോകുന്ന ഒരു പ്ലാറ്റൂൺ പത്തോ പതിനായിരോ പേരടങ്ങുന്ന റോബോട്ടുകളുടെ റോബോട്ടുകളുടെ ഒരു മാർച്ച് പാസ്റ്റ് ഉണ്ടാവും ഉണ്ടായിക്കൊണ്ട് അമേരിക്കയെ സൈനികമായി പോലും മറികടക്കാനുള്ള പ്രഖ്യാപനം നടത്തുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ശ്രീനിവാസലു ഉണ്ടല്ലോ, ശ്രീനിവാസനെ പോലെയുള്ള വളരെ വളരെ വലിയ പിന്നെ ഡിപ്ലോമാറ്റിക് സർവീസിലൊക്കെ വർക്ക് ചെയ്തിരുന്ന രാജ്യ രാഷ്ട്രതന്ത്രജ്ഞന്മാർ, ഇനി നിങ്ങൾ പേടിക്കണ്ട, അമേരിക്കയുടെ പിന്നാലെ നടന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് നാം മനസ്സിലാക്കി എത്ര കണ്ട് നേരത്തെ മനസ്സിലാക്കുന്നു. നമ്മൾ നമ്മളെ കാലിൽ നിന്ന്, അതെ ശരിയാണ്, നമ്മളും അമേ ചൈനയും തമ്മിൽ അതിർത്തി പ്രശ്നങ്ങളുണ്ട്. അതെങ്ങനെ ചരിത്രപരമായിട്ട് എങ്ങനെ ഉണ്ടായി, അതിനെങ്ങനെ നമുക്ക് മറികടക്കാം, രണ്ടു പേർക്കും പരിക്കില്ലാതെ, ആ നാട്ടുകാരുടെയും അതേപോലെ ചരിത്രത്തിൻ്റെയും ഭാഗമായിട്ട് അന്യോന്യം സഹോദരങ്ങളെ പോലെ എങ്ങനെ നമുക്ക് മറികടക്കാം. അതൊക്കെ ഉണ്ടാക്കിയത് നമ്മളല്ല, വെള്ളക്കാരനാണ്. അവൻ പോയ സ്ഥലങ്ങളിൽ ഒരു സ്ഥലത്തും ഒരു സ്ഥലത്തും ഗതി പിടിക്കാൻ അവൻ അനുവദിച്ചിട്ടില്ല. ഇപ്പൊ ഇസ്രായേലിൽ നിൽക്കൂ, ഇപ്പൊ ഗാസയിലെ പ്രശ്നം ആരുണ്ടാക്കിയതാ? ബ്രിട്ടീഷുകാരനുണ്ടാക്കിയാണ്. ബ്രിട്ടീഷുകാരൻ ഈ ഒന്നാം ലോകമഹായുദ്ധ കാലത്തിന് മുമ്പ് ഫ്രാൻസിനോടും അതേപോലെ ഈ സൗദി രാജാവായ അസീസിനോടും അതേപോലെ ജൂതന്മാരോടും മൂന്ന് പേരോടും ഈ സ്ഥലം നിങ്ങൾക്ക് തരാം, നിങ്ങൾ ഞങ്ങളെ കൂടെ ഈ യുദ്ധത്തിൽ ഇറ്റലിയോടും ജർമ്മനിയോടുള്ള യുദ്ധത്തിൽ നിങ്ങൾ ഞങ്ങളെ കൂടെ നിൽക്കുകയാണെങ്കിൽ എന്ന് സന്ധി ചെയ്തിട്ട് രഹസ്യമായി മൂന്നാളോടും സന്ധി ചെയ്തിട്ടാണ് അവിടെ അതുണ്ടാക്കിയത്. അതിനുശേഷം ഇന്നേ വരെ അവിടെയുള്ള ജനത സുഖമായിട്ട് ഉറങ്ങിയിട്ടില്ല മക്കളെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതേപോലെ അമേരിക്കയിൽ അമേരിക്കയിലുള്ള തൊണ്ണൂറ്റഞ്ച് ശതമാനം ജനങ്ങളെയും കൊന്നതാണ് ആ ജനങ്ങളെ. എന്നിട്ട് അവിടെയാണ് ഇപ്പോൾ അവർ സ്വന്തമായിട്ട് ഇരിക്കുന്നത്. പിന്നെ ആഫ്രിക്കയിൽ ആഫ്രിക്കയിലുള്ള മുഴുവൻ സമ്പത്തും മുഴുവൻ ഖനിജങ്ങളും മുഴുവൻ റിസോഴ്സസും അവർ കവർന്നെടുത്തിട്ട് അവിടെ മുപ്പതോളം സൈനിക താവളങ്ങൾ അമേരിക്കയ്ക്ക് തന്നെ ഉണ്ട്. ഫ്രാൻസിൻ്റെ കാര്യം പറയാനില്ല, മറ്റുള്ളവരത് പറയാനില്ല. ഇപ്പോഴും ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപതിന് ശേഷം ആണ് അവിടെ ഒന്നോ രണ്ടോ രാജ്യങ്ങൾ തന്നെ ഞങ്ങൾക്ക് പാശ്ചാത്യരായ ഈ വലിയ ജനാധിപത്യം എന്ന് പറയുന്ന ആൾക്കാരുടെ ഒരു ജനാധിപത്യം സഹായം വേണ്ട എന്ന് പറഞ്ഞ രണ്ട് മൂന്ന് രാജ്യങ്ങൾ. അതിപ്പോൾ ഒരു ഒരു പത്ത് കൊല്ലം കൊണ്ട് മുഴുവൻ രാജ്യങ്ങളും അങ്ങനെ ആവാനും അവിടുന്ന് കുടിയിറക്കപ്പെടാനും അമേരിക്കയും പഴയ സാമ്രാജ്യത്വത്തിൻ്റെ യൂറോപ്യൻ രാജ്യങ്ങളെയും കുടിയിറക്കപ്പെടാനുള്ള സാധ്യത തെളിഞ്ഞു വരുന്നുണ്ട്. അങ്ങനെയുള്ള ഒരവസരത്തിലാണ് നമുക്ക് ഇന്ത്യ ഈ സാമ്രാജ്യത്വത്തിന് പിന്നാലെ അവരുടെ പെട്ടിയും തൂക്കി നടക്കുന്നതിൽ നിന്ന് മാറാനുള്ള ഒരു അവസരം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ മോദി അതിന് തയ്യാറായിട്ടുണ്ടെങ്കിൽ മോദിയെ മോദിക്ക് പല തകരാറുകളുണ്ടെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ദേശീയത ഉണ്ട് എന്ന് ദേശീയത കൊണ്ട് എങ്കിലും സാമ്രാജ്യത്വത്തിൻ്റെ പിന്നാലെ പെട്ടിയും തൂക്കി നടക്കുന്നതിൽ നിന്ന് പിന്മാറും എന്നതുകൊണ്ട് തന്നെ നാം മോ ഈ ഈ സാമ്രാജ്യത്വത്തിനെതിരായ ആഗോള സാമ്രാജ്യത്വത്തിനെതിരായ ഈ മത്സരത്തിൽ, ഈ സമരത്തിൽ, ഈ പാവനമായ സമരത്തിൽ നാം മോഡിയോട് മോഡിക്ക് എല്ലാവിധ പിന്തുണയും നൽകി അമേരിക്കയെ ഒഴിവാക്കാൻ സഹായിക്കുകയാണ് വേണ്ടത്. പക്ഷേ അമേരിക്ക അഞ്ച് ആ അഞ്ചാറ് മാസം കൊണ്ട് മോഡിയുടെ തല തെറിപ്പിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഈ പുരോഗമനവാദികളായ എല്ലാവരും രണ്ടാം ലോകമഹായുദ്ധത്തോടുകൂടി ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ നിന്ന് എങ്ങനെ നാം പിന്മാ പിന്മാറി ഇംഗ്ലണ്ടിൻ്റെ കൂടെ നമ്മൾ നിന്നത് കൊണ്ട് പഴി കേട്ടോ, അതേപോലുള്ള ഒരു അവസരം ഇപ്പോഴും വരികയാണ്. അതായത് അന്ന് ഹിറ്റ്ലറെ ഇല്ലാതാക്കാനായിട്ട് ഹിറ്റ്ലർ അനാക്രമണ സന്ധിയിൽ ഒപ്പിട്ട റഷ്യയുമായി യുദ്ധ ഒരു കാരണമില്ലാതെ യുദ്ധം ചെയ്തതോടുകൂടി ഈ കമ്മ്യൂ ലോകത്തുള്ള എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും അതിനെതിരെ പോരാടിയതോടുകൂടി ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ നിന്ന് തന്നെ എതിരായി ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുക്കാത്തത് കൊണ്ട് അതിൻ്റെ പഴികേട്ട അതേ ഒരു അതേപോലുള്ള ഒരു അവസരം ഇന്ത്യയിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും വരുന്ന ഒരവസ്ഥ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് ഇതോടുകൂടി തോന്നുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും സമയം കൂടുതലായതുകൊണ്ട് ഇപ്പം നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ജഗത്.